അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. കലയെ വരവേൽക്കാനൊരുങ്ങി മുണ്ടത്തിക്കോട്. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ കാൽനാട്ടൽ കർമ്മം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. നവംബർ 18, 19, 20, 21 തീയതികളിലായാണ് കലോത്സവം നടക്കുന്നത്.
കൗമാര ഉത്സവത്തിന് വരവേൽക്കുവാനൊരുങ്ങി മുണ്ടത്തിക്കോട്. കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം ഉത്സവാന്തരീക്ഷത്തിൽ സംഘാടക സമിതി ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന നവംബർ മാസം 18 മുതൽ 21 വരെ മുണ്ടത്തിക്കോട് NSS സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഉപജില്ലയിലെ ഏകദേശം 7500-ഓളം വരുന്ന വിദ്യാർത്ഥികൾ ഈ കലാമത്സരങ്ങളിൽ പങ്കെടുക്കും. 11 വേദികളായിട്ടാണ് ഇവിടെ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, പങ്കാളികളാകുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരും. എല്ലാവരെയും ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് സ്വാഗത സംഘം എന്ന രീതിയിൽ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഈ വേദികളുടെ കാൽനാട്ടൽ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, വിദ്യാഭ്യാസ standing committee chairperson CV Muhammad Basheer, councillor KT Joy, Vadakkanchery AEO Sheeja Kuniyil, അധ്യാപകരായ MN Berjilal, GP Shreyas തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. നവംബർ 18 മുതൽ 21 വരെ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി കാൽനാട്ടൽ കർമ്മത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ PN Surendran പറഞ്ഞു.
വടക്കാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസറുടെയും നേതൃത്വത്തിൽ, വടക്കാഞ്ചേരി NSS സ്കൂളിലെ പ്രിൻസിപ്പളുടെയും നേതൃത്വത്തിൽ ഇവിടെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. ഈ കുട്ടികളാകെ ഇവിടെ പങ്കെടുത്തുകൊണ്ട് വടക്കാഞ്ചേരി ഉപജില്ല കേരളത്തിൽ തന്നെ ഉയർന്ന നിലവാരത്തിൽ എത്താൻ കഴിയാവുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ വടക്കാഞ്ചേരി ഇവിടെ ഉപജില്ലാ വേദിയിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
NSS Venkatram higher secondary school, DVLP school എന്നിവിടങ്ങളിലെ വേദികളിലാണ് കലോത്സവം. 100-ലധികം സ്കൂളുകളിൽ നിന്നായി 6700-ലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കും. 18-ന് കാലത്ത് 10-ന് ആലത്തൂർ MP K Radhakrishnan കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വടക്കാഞ്ചേരി MLA Xavier Chittilappilly അധ്യക്ഷത വഹിക്കും. 21-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്യും. VCV news, Mundathikode.